ലൂക്കോസ് സുവിശേഷം 3-ാം അധ്യായം 21-ാം വാക്യം. ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. യേശു പ്രാർത്ഥിച്ച നിരവധി സന്ദർഭങ്ങൾ നാം ഇതിനോടകം കണ്ടു. ജീവിതത്തിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട അവസരങ്ങളിലും പ്രാർത്ഥിക്കുക എന്നത് യേശുവിൻ്റെ ശീലമായിരുന്നു. യേശു സ്നാനമേറ്റത് നമുക്കേവർക്കും മാതൃകയാണ്. യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ ജനം വന്ന് തങ്ങളുടെ പാപം ഏറ്റുപറഞ്ഞ് സ്നാനമേറ്റത് ദൈവം നൽകിയ കൽപ്പന അനുസരിച്ചാണ്. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്ന് നൽകിയ ആലോചന അനുസരിച്ചാണെന്ന് പിന്നീട് യേശു യഹൂദരുമായുള്ള വാദമധ്യേ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ യേശു യോഹന്നാന്റെ കൈക്കീഴ് സ്നാനമേറ്റത് പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടല്ല എന്നിവിടെ വ്യക്തമാണ്. ദൈവം നൽകിയിട്ടുള്ള കൽപ്പനകൾ സകലർക്കും, അത് നീതിമാനോ പാപിയോ ആരായാലും ബാധകമാണ് എന്ന് വ്യക്തമാക്കിയാണ് യേശു സ്നാനമേറ്റത്. ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് ഉചിതം എന്നാണ് തൻ്റെ അടുക്കൽ വന്ന് സ്നാനമേൽക്കുന്നതിൽ നിന്ന് തടയാൻ ശ്രമിച്ച സ്നാപക യോഹന്നാനോട് യേശു വ്യക്തമാക്കിയത്. സ്നാനമേറ്റനന്തരം പ്രാർത്ഥിക്കുന്ന യേശു നമുക്ക് നൽകുന്ന മാതൃക വീണ്ടും നമ്മെ പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്നു. സ്നാനമേൽക്കുന്നതോടെ എല്ലാം തികഞ്ഞു എന്ന് ചിന്തിക്കുകയല്ല, പുതിയൊരു തുടക്കം ആത്മീയ ജീവിതത്തിനുണ്ടാവുകയാണ്. ദൈവകൽപ്പന അനുസരിക്കുന്നതിലൂടെ ദൈവത്തോട് കുറച്ചുകൂടെ അടുത്ത ബന്ധത്തിലാവുന്നു. ഇനിയും മുന്നോട്ട് ദൈവഹിതം ചെയ്ത് ജീവിക്കാൻ സമർപ്പിക്കുമ്പോൾ അതിനുള്ള കൃപ ദൈവത്തോട് ചോദിക്കണം. സ്വന്തം കഴിവിനാൽ വിജയകരമായ ക്രിസ്തീയ ജീവിതം സാധ്യമല്ല. ദൈവത്തോട് കൂടെ നടക്കുകയും ഇന്നത്തെ ലോകത്തോട് താരതമ്യം ചെയ്താൽ പാപപ്രലോഭനങ്ങൾക്ക് സാധ്യത തീരെ കുറവായിരുന്ന സമയത്താണ് ആദം പാപം ചെയ്തത്. അപ്പോൾ നമ്മുടെ കഴിവ് കൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാനും ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തിയാക്കാനും കഴിയില്ല എന്നുറപ്പായതിനാൽ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. ആ ആശ്രയത്തിൻ്റെ ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും ശക്തവുമായ രൂപവും മാർഗവുമാണ് പ്രാർത്ഥന. ഏതെങ്കിലും വീഴ്ചകൾ ഉണ്ടാകുമ്പോഴും അവിടെ കിടക്കുകയല്ല, ദൈവത്തോട് പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.